കഴിഞ്ഞ ദിവസം ഈ ലോകത്തോട് വിട പറഞ്ഞത് തമിഴകത്തിന്റെ സ്വന്തം നടനും ഹൃദയവിശാലതയുള്ള, സഹജീവികളോട് കരുണയുള്ള ഒരു മനുഷ്യസ്നേഹിയായ വിജയകാന്താണ്. ആ മനുഷ്യൻ തമിഴ്നാട്ടുകാർക്ക് ആരായിരുന്നു എന്നത് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തുന്ന പതിനായിരങ്ങളുടെ കണ്ണീർ തുള്ളികളിൽ നിന്നും വായിച്ചെടുക്കാം. വിജയകാന്തിലെ നടനേക്കാൾ അദ്ദേഹത്തിനുള്ളിലെ മനുഷ്യനെ സ്നേഹിക്കുന്നവരാണ് തെന്നിന്ത്യയിൽ ഏറെയും. തന്റെ പ്രതാപകാലത്ത് തുടങ്ങി ആരോഗ്യം ക്ഷയിക്കുന്നതുവരെ അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തികൾക്ക് കയ്യും കണക്കുമില്ല. ഒരു കാലത്ത് ക്യാപ്റ്റൻ പ്രഭാകറും സേതുപതി IPSും ചിന്ന ഗൗണ്ടറുമൊക്കെയായി കാണികളെ പുളകം കൊള്ളിച്ച നായകൻ വിജയകാന്ത് കോളിവുഡ് ഇൻഡസ്ട്രിയിൽ ചെന്തമിഴിന്റെ സിഗ്നേച്ചറായിരുന്നു. അദ്ദേഹം വിട പറയുമ്പോൾ, ആ യുഗം അസ്തമിക്കുമ്പോൾ തമിഴ് സിനിമയുടെയും ആസ്വാദകരുടെയും ക്യാപ്റ്റൻ കൂടിയാണ് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാഞ്ഞത്. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് വിജയകാന്ത് വെള്ളിത്തിരയിലെത്തിയത്. വില്ലനായി വേഷമിട്ട അദ്ദേഹം സട്ടം ഒരു ഇരുട്ടറൈ എന്ന സിനിമയിലൂടെ നായകനായി. ഹിന്ദിയിലും മലയാളത്തിലുമടക്കം വിജയകാന്ത് നായകനായ സിനിമകൾ റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. ആദ്യ 10 വർഷത്തിനിടെ 70-ൽ പരം ചിത്രങ്ങളിൽ നായകനായിട്ടുണ്ട് വിജയകാന്ത്. ഒരേ സമയം രണ്ട് ചിത്രങ്ങളിൽ വരെ താരം അഭിനയിച്ചിരുന്നു. SI Chandrasekhar, RK Selvamani, K Vijayan എന്നിവരുടെ സംവിധാനത്തിലിറങ്ങിയ വിജയകാന്തിന്റെ മിക്ക ചിത്രങ്ങളും വലിയ വിജയമായിരുന്നു. ഒരു കാലത്ത് നടികർ സംഘത്തിന്റെ പ്രസിഡന്റുമായിരുന്നു വിജയകാന്ത്. നടികർ സംഘം എന്ന സംഘടന കടക്കെണിയിലായപ്പോൾ വിജയകാന്ത് സ്വന്തം റിസ്കിൽ ഒരു സ്റ്റാർ ഷോ നടത്തി. അതിൽ നിന്നും സമ്പാദിച്ച പണം കൊണ്ട് നടികർ സംഘത്തെ രക്ഷിച്ചിരുന്നു. പിന്നീട് നിർമ്മാതാവായിരുന്നപ്പോൾ താൻ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പ്രവർത്തിക്കുന്ന മറ്റു തൊഴിലാളികൾക്ക് നൽകാനും അദ്ദേഹം തീരുമാനിച്ചു. വിജയകാന്ത് ഷൂട്ടിംഗ് സെറ്റുകൾ ഭക്ഷണത്തിൽ തുല്യത കൊണ്ടുവന്നതോടെയാണ് മറ്റു നിർമ്മാതാക്കളും തൊഴിലാളികൾക്ക് നല്ല ഭക്ഷണം നൽകാൻ തയ്യാറായത്. സിനിമാ മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയ താരമാണ് വിജയകാന്ത്. രജനീകാന്ത് അടക്കം തമിഴകത്തെ ഒട്ടുമിക്ക താരങ്ങളും വിജയകാന്തിനെ അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി ചെന്നൈയിലെ DMDK കാര്യാലയത്തിലെത്തി. അതിൽ നടൻ വിജയ് അന്തിമോപചാരം അർപ്പിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. വിജയകാന്തിന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ നടൻ വിജയ്ക്ക് നേരെ ചെരുപ്പേറുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായത്. അന്തിമോപചാരം അർപ്പിച്ച് വിജയ് വാഹനത്തിൽ കയറാൻ പോകുന്നതിനിടയിലാണ് സംഭവം. ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ നടനെതിരെ ചെരുപ്പെറിയുകയായിരുന്നു. വിജയുടെ തലയുടെ പുറകിൽ കൂടി ചെരുപ്പ് പോകുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. കൂടാതെ വിജയ്ക്കെതിരെ ചില മുദ്രാവാക്യങ്ങളും ആൾക്കൂട്ടത്തിൽ നിന്നും മുഴങ്ങുന്നുണ്ടായിരുന്നെന്നും പറയപ്പെടുന്നു. വിജയകാന്ത് ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കലെങ്കിലും കാണാൻ വന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും മുഴങ്ങിക്കേട്ടത്. വീഡിയോ വൈറലായതോടെ സാമൂഹിക മാധ്യമങ്ങൾ ഏറെ ആളുകൾ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നുവെന്നും ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ നിറയുന്നുണ്ട്. നടനെ അപമാനിച്ചയാളെ ഉടനെ കണ്ടെത്തി കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒട്ടേറെ പേർ അഭിപ്രായപ്പെട്ടു. വിജയും വിജയകാന്തും തമ്മിൽ പതിറ്റാണ്ടുകൾ നീണ്ട ആത്മബന്ധമുണ്ട്. പ്രിയ നടന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയപ്പോൾ അതിവൈകാരികമായാണ് വിജയ് കാണപ്പെട്ടത്. വിജയുടെ പിതാവ് SI Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് വിജയകാന്ത് ചെയ്തതിൽ അധികവും.